ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവായൂരപ്പനോട് നമുക്ക് അഭേദ്യമായൊരു ബന്ധമുണ്ട്. പ്രാർത്ഥനയിലൂടെയും നിരന്തരമായ ഭഗവാനെ പ്രകീർത്തിക്കുന്നത് വഴിയും അതിൽ നിന്നെല്ലാം നമുക്ക് കിട്ടുന്ന അനുഭവത്തിലൂടെ നമ്മൾ ഭഗവാനോട് കൂടുതൽ കൂടുതൽ അടുക്കുന്നു. നമ്മുടെ ഏതു കാര്യവും ഭഗവാനോടാണ് പിന്നീട് പറയുന്നത്. നമ്മുടെ ഏതൊരാവശ്യവും ഭഗവാനോടാണ് പറയുന്നത്. അങ്ങനെ പൂർണ്ണ വിശ്വാസം ഉണ്ടാകുന്നു, നമുക്കെല്ലാം ഭഗവാൻ സാധിച്ചു തരും, ഭഗവാനോട് പറഞ്ഞാൽ മതി എന്ന ഒരു വിശ്വാസം നമുക്കുണ്ടാകുന്നു. അങ്ങനെ നമ്മൾ ഭഗവാനോട് കൂടുതൽ കൂടുതൽ ഇങ്ങനെ അടുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അടുക്കും തോറും നമുക്ക് ഭഗവാൻ ഓരോരോ അനുഭവങ്ങൾ ഉണ്ടാക്കിത്തരുന്നു. ആ അനുഭവത്തിലൂടെ ഭഗവാനും ഭക്തനും അല്ലെങ്കിൽ ഭക്തയും തമ്മിൽ വളരെ അഭേദ്യമായൊരു ബന്ധമുണ്ടാകുന്നു. പിന്നെ പിരിയാൻ പറ്റാത്തതുപോലെയുള്ള അടുപ്പം ആ ഭഗവാനും ഭക്തനും തമ്മിലുണ്ടാകുന്നു. എന്തിനും ഏതിനും പിന്നെ ഗുരുവായൂരപ്പനാണ് സർവവും. തന്നെ മുന്നോട്ട് നയിക്കുന്നത്, തൻ്റെ ഓരോ നിമിഷങ്ങളിലും ഓരോ ചലനത്തിലും ഭഗവാൻ പ്രവർത്തിക്കുന്നു എന്ന് ആ ഭക്തനോ ഭക്തിയോ മനസ്സിലാക്കുന്നു. അങ്ങനെ ഭഗവാൻ നമ്മളെ ഭഗവാനോട് ഇങ്ങനെ അടുപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആ അടുപ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരിക്കലും ഇല്ലാതായി പോകാതെ, ഒരിക്കലും ഇല്ലാതാകില്ല. ഭഗവാനോട് അടുത്ത് കഴിഞ്ഞാൽ, ഭഗവാൻ അടുപ്പിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ ബന്ധം വിച്ഛേദിക്കില്ല. അത് വളരെ പുണ്യമായ ഒരു അനുഭവമാണ്. അപ്പോൾ ആ ഭഗവാനെ അങ്ങനെ കൂടുതൽ അടുത്ത് കഴിയുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കണം, ആ അടുപ്പത്തിന്, ആ ഭഗവാനെ വിളിക്കുവാനുള്ള മനസ്സിന് ഒരു കോട്ടവും ഒരു കുറവും ഉണ്ടാകല്ലേ എന്ന്. ഈ നിരന്തരമായ സ്മരണയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനോടുള്ള അടുപ്പം ഇങ്ങനെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നിലനിർത്തി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മുടെ ഓരോ ചലനത്തിലും ഓരോ നിമിഷത്തിലും ഭഗവാൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാകും. അങ്ങനെ ഓരോ ഭക്തനും ഓരോ ഭക്തയ്ക്കും ഓരോരോ അനുഭവങ്ങളായിരിക്കും പറയുവാനുണ്ടാവുക. ആ അനുഭവത്തിലൂടെ തന്നെയാണ് നമുക്ക് ഭഗവാനോട് അടുക്കുവാൻ സാധിക്കുന്നത്. ഈ അനുഭവങ്ങളൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞു കഴിയുമ്പോൾ അവർക്കും മനസ്സിലാകും ഭഗവാന്റെ ആ ഭക്തനോടുള്ള അടുപ്പം, സ്നേഹം, കരുതൽ, ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാകും. ഒരു കുട്ടി അതിൻ്റെ പഠനങ്ങളൊക്കെ മികവുറ്റതാക്കി ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അതിനുശേഷം പിന്നീടുള്ള നമ്മുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്ന ജോലി നേടുക എന്നതാണ്. അപ്പോൾ ആ ജോലിക്കായിട്ട് നമ്മൾ പ്രത്യേക രീതിയിലുള്ള എന്തെങ്കിലും കോഴ്സുമൊക്കെ ചെയ്യും. അങ്ങനെ ആ ഒരു കുട്ടി അത് ആ ജോലിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിനായിട്ട് ഒരു കോഴ്സ് പൂർത്തിയാക്കുന്നു. അങ്ങനെ ആ കോഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞ് കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിന് ജോലിയൊന്നും ആകുന്നില്ല.
എന്തിനും ഏതിനും ഭഗവാനെ വിളിക്കുന്ന, ഭഗവാനോടടുപ്പമുള്ള, ഭഗവാനോട് ഭക്തിയുള്ള ആ കുട്ടിക്ക് ഗുരുവായൂരിൽ വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മാത്രമേ ഇത് നടക്കൂ എന്ന് ബോധ്യമുണ്ടാകുന്നു. അങ്ങനെ ആ കുട്ടി അതിൻ്റെ അച്ഛനും അമ്മയോടും ഒപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്നു. ഭഗവാനോട് പറയുന്നു, കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ, ഞാൻ ജോലിക്കായിട്ട് ഒരു കോഴ്സൊക്കെ ചെയ്തു തീർത്തു. ഇപ്പോൾ മാസങ്ങളാകുന്നു ആ കോഴ്സ് കഴിഞ്ഞിട്ട്, എനിക്ക് ഇതുവരെ ജോലിയൊന്നും ആകുന്നില്ല. അതുകൊണ്ട് കൃഷ്ണ ഗുരുവായൂരപ്പ, എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു ജോലി ശരിയാക്കി തരുവാൻ തിരുവുള്ളം കൃപ ചൊരിയണം എന്ന് ആ കുട്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആ പ്രാർത്ഥനയും ഗുരുവായൂർ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ആ കുട്ടി വീട്ടിലെത്തി. വിരലെണ്ണാവുന്ന ദിവസങ്ങൾ കഴിഞ്ഞ ഉടനെ അതിനെ ഒരു ജോലിക്കായിട്ട് അവർ വിളിക്കുകയും അങ്ങനെ വളരെ ഇഷ്ടപ്പെട്ട് ആ ജോലിക്ക് പോയി തുടങ്ങുകയും ചെയ്യുന്നു. അതിനുശേഷം ഇന്നുവരെ മുടങ്ങാതെ എല്ലാ മാസവും ഭഗവാനെ വന്ന് തൊഴുവാൻ ആ കുട്ടിയുടെ മനസ്സെപ്പോഴും തുടിക്കും. അതിനായിട്ട് എല്ലാ മാസവും ആ കുട്ടി ക്ഷേത്രത്തിൽ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് തൊഴുകയും ചെയ്യുന്നു. ഇതാണ് ഭക്തയും അല്ലെ ഭക്തനും ഭഗവാനും തമ്മിലുള്ള അടുപ്പമെന്ന് പറയുന്നത്. നമ്മൾ എത്രമാത്രം ഭഗവാനെ പ്രാർത്ഥിക്കുന്നോ അതിൻ്റെ ഇരട്ടി ഇരട്ടി ഭഗവാനോട് നമ്മെ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചില കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാൻ അല്ലെ ആ കാര്യങ്ങൾ നടക്കുവാൻ ചില കാലതാമസങ്ങൾ എടുക്കും. പക്ഷേ അത് നടന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതെല്ലാം നടത്തി തരുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പനാണ് എന്നുള്ള സത്യം. അതിനുശേഷം പിന്നെ നമുക്ക് ഭഗവാനെ പിരിയാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സിലിങ്ങനെ ആഗ്രഹം തുടിക്കും, മാസത്തിൽ ഒരിക്കലെങ്കിലും ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ ഒന്ന് കാണണമെന്ന ആഗ്രഹം. ഇനി ദൂരദേശത്തുള്ളവരാണെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ഭഗവാനെ വന്ന് തൊഴുവാനുള്ള ആഗ്രഹം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ആഗ്രഹം മനസ്സിൽ ഉടലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും വിചാരിക്കേണ്ട, ഭഗവാൻ തീർച്ചയായും ആ ആഗ്രഹം സാധിച്ചു തരും. നമ്മളോർക്കും എങ്ങനെ ഇത്രയും ദൂരമൊക്കെ പോകുമെന്ന്, പക്ഷേ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ഭഗവാൻ ആ ആഗ്രഹം സാധിച്ചു തരും. അപ്പൊ ആ കുട്ടിക്ക് ഭഗവാൻ ഉണ്ടാക്കി കൊടുത്ത വിശ്വാസമാണ്, അടുപ്പമാണ് നമ്മളിവിടെ ദൃഢമായി കാണുന്നത്. അങ്ങനെ ആ കുട്ടിക്ക് ജോലി ലഭിച്ചതിന് ശേഷം ഭഗവാനാണിത് നടത്തി തന്നതെന്നുള്ള പൂർണ്ണ വിശ്വാസം ആ കുട്ടിക്ക് ഉണ്ടാകുകയും ആ അനുഭവം ഉണ്ടാകുകയും അതിനുശേഷം എല്ലാ മാസവും ഭഗവാനെ വന്ന് കാണുകയും തൻ്റെ ജോലി നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ ആ കുട്ടിക്ക് സാധിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്. അപ്പൊ ആ കുട്ടിക്കുണ്ടായ അനുഭവം നമുക്കും ഇനി ഉണ്ടാകുവാനുള്ള അവസരങ്ങളാണ്. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ പ്രകീർത്തിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ആഗ്രഹങ്ങൾ ഭഗവാനോട് പറയുക. ഭഗവാൻ തീർച്ചയായും നമ്മെ കൈവിടില്ല, ആ ആഗ്രഹം സാധിച്ചു തരും. പക്ഷെ നമുക്ക് വേണ്ടത് ഭഗവാനോടുള്ള നന്ദിയാണ്, കൃതജ്ഞതയാണ്, സ്നേഹമാണ്, പ്രേമമാണ്, ഭക്തിയാണ്. ഇതൊക്കെയാണ് നമുക്ക് ഭഗവാനോട് വേണ്ടത്. അങ്ങനെ ഭഗവാനോട് അടുത്ത് കഴിഞ്ഞാൽ ഭഗവാൻ നമ്മെ 1000 ഇരട്ടി മടങ്ങ് ഭഗവാനോട് അടുപ്പിച്ചുകൊണ്ടേയിരിക്കും. ആ അടുപ്പം ഭഗവാനും ഭക്തനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമായി തുടരട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.